ഞങ്ങളെ ദൈവവചനം കേൾക്കുവാൻ നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നിങ്ങൾ വിവിധ വിഷയത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. പലവിധമായ പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണ് മനുഷ്യൻ ഈ ഭൂമിയിൽ. സമാധാനം ഇല്ലാത്ത ഒരു ദേശം അല്ലെങ്കിൽ സമാധാനമില്ലാത്തതായ അന്തരീക്ഷം മനുഷ്യ ജീവിതത്തിൽ നിലകൊള്ളുമ്പോൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിച്ച് ദൈവ സ്നേഹമില്ലാതെ ദൈവത്തിൽ നിന്നകന്ന് ലോക ഇമ്പങ്ങളിൽ പാപത്തിന്റെ ലഹരിയിൽ മനുഷ്യനകപ്പെട്ടിരിക്കുന്ന ഈ കാലഘട്ടം ഇന്ന് നമ്മൾ എങ്ങോട്ട് നോക്കിയാലും എവിടെ നോക്കിയാലും പ്രശ്നങ്ങളാണ്. ഭരണകൂടങ്ങളിൽ സമാധാനമില്ല, പ്രശ്നങ്ങളാണ്. കുടുംബങ്ങളിൽ സമാധാനമില്ല, പ്രശ്നങ്ങളാണ്. അങ്ങനെയുള്ള ഒരു സന്ദർഭം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ ഞങ്ങൾക്ക് യേശുക്രിസ്തു തരുന്ന സമാധാനത്തെക്കുറിച്ച്, യേശുക്രിസ്തുവിൽ കൂടിയുള്ള സന്തോഷവും സമാധാനത്തെക്കുറിച്ച് വിളിച്ചു പറയുവാനൊരു അവസരം ദൈവം ഒരുക്കി തന്നു. യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ശക്തി പ്രാപിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം പോയി എൻ്റെ സാക്ഷികൾ ആകുക, എന്നെക്കുറിച്ച് പ്രസംഗിക്കുക എന്ന സാക്ഷ്യം വഹിപ്പാൻ. ആ ദൗത്യവുമായിട്ടാണ് ഞങ്ങൾ ഈ പ്രദേശത്ത് വന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരു അല്പസമയം ഈ ദൈവവചന കേൾവിക്കായി ഭവനത്തിലുമൊക്കെ ഇരുന്നു കൊണ്ട് കേൾക്കുന്നതിനായി ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കാം. ഞങ്ങളിത് പറയുമ്പോൾ നിങ്ങൾ സുവിശേഷം കേട്ടിട്ടില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ധാരാളം കൺവെൻഷൻ പ്രസംഗങ്ങളും സുവിശേഷം പലവിധത്തിൽ കൂടി അത് കേൾക്കുന്നവരാണ്. എന്നാൽ ഒരു പ്രാവശ്യം കൂടെ പരസ്യമായി സ്ഥലത്ത് നിന്ന് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഈ സന്തോഷം വാർത്ത അറിയിപ്പാൻ ദൈവം തന്ന അവസരങ്ങൾക്കായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളെ അത് കേൾവിക്കായിട്ട് ഞങ്ങൾ ക്ഷണിക്കാം. മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നം പാപമാണെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് പാപമില്ലാത്തവനായിട്ടാണ്. ദൈവം സൃഷ്ടിച്ചത് പാപമില്ലാത്ത മനുഷ്യനെ സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിൽ അവനെ പാർപ്പിച്ച് അതിലെ കാര്യാദികൾ ചെയ്ത് ജീവിക്കുന്നതിന് വേണ്ടി ദൈവവുമായിട്ടുള്ള അടുത്ത ബന്ധം പുലർത്തി ദൈവ ഇഷ്ടപ്രകാരം ജീവിക്കുന്നതിന് വേണ്ടിയായിരുന്നു ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് അവിടെ ആക്കിയത്. എന്നാൽ ദൈവം മനുഷ്യനോട് പറഞ്ഞു, ഈ തോട്ടത്തിലുള്ള സകല വൃക്ഷത്തിന്റെയും പഴം നിങ്ങൾക്ക് തിന്നാം, എന്നാൽ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ പഴം തിന്നരുത്, അത് തിന്നുന്ന നാളിൽ നിങ്ങൾ മരിച്ചു പോകും എന്ന് ദൈവം കൽപ്പിച്ചിരുന്നു. തിന്നരുത്, മറ്റെല്ലാ പഴങ്ങളും തിന്നാം, തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ പഴം തിന്നരുത്. അത് ദൈവത്തിന്റെ കൽപ്പനയായിരുന്നു, ദൈവത്തിന്റെ ആലോചനയായിരുന്നു. തിന്നരുത് എന്ന് വിലക്കപ്പെട്ടതായ ഒരു കനിയായിരുന്നു. എന്നാൽ തന്ത്രപരമായിട്ട് സാത്താൻ പാമ്പിന്റെ വേഷത്തിൽ വന്ന് അവരെ വഞ്ചിക്കുകയും ദൈവം തിന്നരുത് എന്ന് പറഞ്ഞതായ വിലക്കപ്പെട്ട കനി അവരെ കൊണ്ട് തീറ്റിക്കുകയും അങ്ങനെ ദൈവത്തിൽ നിന്ന് അവർ പാപം ചെയ്ത് ദൈവകൽപ്പന ലംഘിച്ചതിന്റെ ഫലമായി പാപികളായി തീർന്നു. ഏദൻ തോട്ടത്തിൽ നിന്ന് അവരെ പുറത്താക്കി. ആദാമ്യ കുടുംബത്തിൽ ജനിക്കപ്പെട്ട സകല മനുഷ്യരും പാപികളാണെന്ന് ബൈബിൾ ശക്തമായിട്ട് പഠിപ്പിക്കും. ദൈവത്തിന് സ്തോത്രം. എന്നാൽ മനുഷ്യൻ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി യാഗങ്ങൾ കഴിക്കുന്നു, കർമ്മ പ്രവൃത്തികൾ ചെയ്യുന്നു, വഴിപാടുകൾ കഴിക്കുന്നു, പുണ്യ സ്ഥലങ്ങളിൽ പോകുന്നു, പുണ്യ നദിയിൽ മുങ്ങുന്നു, പുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നു. ഇതിന്റെ എല്ലാ ഉദ്ദേശം പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം, അല്ലെങ്കിൽ സമാധാനം നേടിയെടുക്കണമെന്ന ചിന്തയോടെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദൈവത്തിന് സ്തോത്രം, ഈ പറയപ്പെട്ടതായ പോകുന്ന സ്ഥലങ്ങളിൽ നിന്നൊന്നും പാപമോചനം ലഭിക്കുകയോ സമാധാനം ലഭിക്കുകയോ അവരുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് തെളിവാണ്. കാരണം ഇത് എപ്പോഴും ആവർത്തിച്ചുകൊണ്ട് വർഷം തോറും മാസം തോറും ഇതുപോലെയുള്ള പുണ്യ സ്ഥലങ്ങളിലും മറ്റും കടന്നുപോയി ആലിയ പാപമോചനത്തിനും സമാധാനത്തിനു വേണ്ടി പ്രവൃത്തികൾ ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുമ്പോൾ അത് തന്നെ പറയുന്നത് ഇതാണ്: ഞങ്ങൾ ഇതുവരെയും പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിട്ടില്ല, ഞങ്ങൾക്ക് സമാധാനം ഇതുവരെയും എങ്ങു നിന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഈ പ്രവൃത്തികളൊക്കെ തുടർമാനം ചെയ്തുകൊണ്ടായിരിക്കുന്നത്.
മീൻപാത്രം, മീൻപിടിപ്പാത്രം.
ഈ പ്രസംഗിക്കുന്ന ഞാൻ, എന്റെ ടീമിലുള്ള പ്രിയപ്പെട്ട ദൈവദാസന്മാർ, ഞങ്ങൾ ഒരു കാലത്ത് സമാധാനമില്ലാത്തവരായി അലഞ്ഞു നടന്നവരാണ്. പല പുണ്യസ്ഥലങ്ങളിലും പുണ്യപ്രവൃത്തികളിലും ഒക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവിടെയൊന്നും സമാധാനം ലഭിക്കാതെ ഞങ്ങളുടെ ജീവിതം വളരെയധികം ഭയാനകമായ അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോയ കാലഘട്ടത്തിൽ ദൈവവചനം പഠിക്കുവാനും വിശ്വസിക്കുവാനും യേശു ക്രിസ്തുവിന്റെ കാൽവറി മരണത്തെക്കുറിച്ച് അത് പഠിക്കുവാനും യേശു ലോകത്തിൽ എന്തിനാണ് വന്നത്, യേശു വന്നതുകൊണ്ട് മനുഷ്യന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നൊക്കെ ബൈബിളിൽ പരമായി ഞങ്ങൾക്ക് പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഇടയായി തീർന്നപ്പോൾ യേശു ക്രിസ്തുവിനെ ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായി ഞങ്ങൾ അംഗീകരിക്കുകയും യേശു ക്രിസ്തു പഠിപ്പിച്ചതായ ഉപദേശങ്ങളും യേശുവിൻ്റെതായിരിക്കുന്ന കൽപ്പനകളും അനുസരിപ്പാൻ ഞങ്ങൾ ബാധ്യസ്ഥരായി. അങ്ങനെ യേശു ക്രിസ്തുവിന്റെ കൽപ്പന അനുസരിച്ച് യേശുവിനെ അതേ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ദൈവവചനപ്രകാരം സ്നാനപ്പെടുകയും അപ്പോസ്തലന്മാരുടെ ഉപദേശം കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ഉപദേശപരമായി ജീവിക്കുകയും വേർപാടും വിശുദ്ധിയും പാലിക്കുവാൻ ദൈവവചനപ്രകാരം ഞങ്ങൾക്കിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഞങ്ങൾ അനുഭവിക്കുന്ന ഈ ദൈവിക സമാധാനം, ഈ ദൈവിക സന്തോഷം ഈ പ്രദേശത്തുള്ളവരോടും പങ്കിടുന്നതിന് വേണ്ടി, ഇതറിയിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്കിവിടെ കടന്നു വന്ന ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് ഇത് വിളിച്ചു പറയുവാനിടയാകും. ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കാം, അല്ലെങ്കിൽ മറ്റൊരാളോട് ചിലപ്പോൾ പറയാം, ഇവന്മാർക്കൊന്നും ഒരു ജോലിയില്ല, ഇവർക്കൊരു ജോലിയില്ലാത്തത് കൊണ്ട് ഇവരിങ്ങനെ നടക്കുകയാണ്, വിദ്യാഭ്യാസമില്ല, മറ്റു തൊഴിലൊന്നുമില്ല. ഇങ്ങനെ പ്രിയമുള്ളവരെ, നല്ല വിദ്യാഭ്യാസമുള്ളവരും നല്ല ജോലിയുള്ളവരും ജീവിക്കാൻ മാർഗമുള്ളവരും താമസിക്കാൻ വീടുള്ളവരും തലമുറകളും ഒക്കെയുള്ളവരാണ് ഞങ്ങൾ. ഈ വെയിൽ കൊണ്ടുകൊണ്ട് ഈ സ്ഥലങ്ങളിലൊക്കെ ഇത് വിളിച്ചു പറയുന്നത് തൊഴിലില്ലാഞ്ഞിട്ടല്ല, തൊഴിലുള്ളവരാണ്, തൊഴിലുള്ളവരായിരുന്നു. എന്നാൽ ആരും നശിച്ചു പോകാതെ ഞങ്ങൾ അനുഭവിക്കുന്ന ഈ ദൈവിക സമാധാനം യേശു ക്രിസ്തുവിൽ കൂടി നിങ്ങളും അനുഭവിക്കണമെന്നുള്ളത് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത് ശക്തമായി നിങ്ങളോട് വിളിച്ചറിയിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. പാപിയായ മനുഷ്യനെ രക്ഷിപ്പാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ദൈവമായിരുന്നവൻ മനുഷ്യവേഷമെടുത്ത് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. മുപ്പത്തിമൂന്നര വയസ്സുവരെ യേശു ലോകത്തിൽ ജീവിച്ചു. മൂന്നര വർഷക്കാലം യേശു തന്റെ ശുശ്രൂഷകൾ ചെയ്യുവാനിടയായി. നാടെങ്ങും നടന്ന് നന്മ സുവിശേഷിച്ച് രോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ പുറത്താക്കി, മുടന്തന് സൗഖ്യം കൊടുത്തു, കാഴ്ചയില്ലാത്തവന് കാഴ്ച കൊടുത്തു, ഹല്ലേലൂയ ഊമരെ സംസാരിക്കുമാറാക്കി. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചു. കാനാവിലെ കല്യാണ വീട്ടിലെ പ്രശ്നത്തിന് പരിഹാരം വരുത്തി. ഇങ്ങനെ അനേക അത്ഭുതങ്ങളും മനുഷ്യന് വേണ്ടി ദൈവം മനുഷ്യനോട് കൂടെ പാർത്തുകൊണ്ട് മനുഷ്യന്റെ ദാഹവും മനുഷ്യന്റെ വിശപ്പും മനുഷ്യന്റേതായ ഭാരങ്ങളും മനുഷ്യന്റെ വിഷമങ്ങളും മനസ്സിലാക്കി മനുഷ്യനോടൊപ്പം മൂന്നര വർഷക്കാലം യേശു സഞ്ചരിച്ചു ജീവിച്ചു. ആ യേശു ഇന്നും ജീവിക്കുന്നു. Praise the Lord. പാപമില്ലാത്ത പരിശുദ്ധനായ ദൈവത്തെ പാപികളായ മനുഷ്യൻ ഹല്ലേലൂയ യേശുവിനെ പിടിച്ച് കാൽവറി ക്രൂശിൽ മൂന്നാണികളാൽ തറയ്ക്കപ്പെട്ട് യേശു ക്രൂശിൽ മരിച്ചു. മനുഷ്യന്റെ പാപവും ശാപവും രോഗവും വഹിച്ചുകൊണ്ട് യേശു ക്രൂശിൽ ഹല്ലേലൂയ മരണപ്പെടുവാനിടയായി മരിച്ചു, യാഗമായി. ആ യാഗം വിളിച്ചറിയിക്കുന്ന ഇതാണ്: മനുഷ്യൻ പാപികളായ മനുഷ്യനെ രക്ഷിക്കാൻ വന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയുണ്ടോ അതിന് ജാതിയില്ല, മതമില്ല, വർഗമില്ല, നിറവ്യത്യാസങ്ങളില്ല, കുടുംബ ശ്രേഷ്ഠതകളില്ല. ഏത് വ്യക്തി യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തെ അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നുവോ അവർക്ക് ദൈവമക്കളായി തീരുവാനും ദൈവവചനപ്രകാരം ജീവിക്കുവാനും അവർക്ക് സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്ത യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. യേശുവിനെ ഹല്ലേലൂയ മരിച്ചു. യേശു ക്രൂശിൽ കിടന്നുകൊണ്ട് പിതാവായ ദൈവത്തോട് ഇങ്ങനെ പറഞ്ഞു, പിതാവേ, സകലതും നിവർത്തിയായി എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ എന്ത് താൻ നിവർത്തിക്കുവാനായി വന്നുവോ അതെല്ലാം നിവർത്തിച്ചതിന് ശേഷം തന്റെ സ്വന്തം തോളിൽ തലചായ്ച്ചുകൊണ്ട് യേശു ക്രൂശിൽ മരിച്ചു, സകലതും നിവർത്തിച്ചു. ആ യേശുവിനെ അരിമത്യക്കാരനായ യോസേഫ് എന്ന മന്ത്രി പീലാത്തോസിന്റെ അടുക്കൽ ചെന്ന ആ ശവം ചോദിച്ചു. അദ്ദേഹം അത് വിട്ടുകൊടുത്തു. ഈ മന്ത്രിയുടെ, ആരെയും ഒരിക്കലും അടക്കം ചെയ്തിട്ടില്ലാത്ത മന്ത്രിയുടെ ആവശ്യത്തിന് വേണ്ടി പാറയിൽ വെട്ടിയിരുന്ന കല്ലറയിൽ പലസ്തീനിൽ യേശുവിനെ അടക്കം ചെയ്യുവാനിടയായി. റോമാ ഗവൺമെന്റ് ഹല്ലേലൂയ ഇമ്പീരിയൽ മുദ്ര ആ കല്ലറയ്ക്ക് പതിച്ചു. പടയാളികളെ കാവൽ നിർത്തി. അവൻ ഒരിക്കലും ഇനി ഉയർത്തെഴുന്നേൽക്കയില്ല, എഴുന്നേൽക്കരുതെന്ന ചിന്തയോടുകൂടി യേശുവിനെ ആ കല്ലറയിൽ അടക്കം ചെയ്തു. എന്നാൽ ദൈവത്തെ മരണത്തിന് പിടിച്ചു വയ്ക്കുവാൻ സാധിക്കയില്ല. മൂന്നാമത്തെ ദിവസം യേശു ഉയർത്തെഴുന്നേറ്റു. Praise the യേശു ഉയർത്തെഴുന്നേറ്റു. ആ കല്ലറ ഇന്നും പലസ്തീനിൽ തുറക്കപ്പെട്ടതായി കിടക്കുന്നു. പ്രിയമുള്ളവരെ, അനേക പുണ്യവാളന്മാർ, പുണ്യവതികൾ, ഹല്ലേലൂയ, ഗുരുക്കന്മാർ, ശ്രേഷ്ഠന്മാർ, ലോകമറിയുന്ന ലോകപ്രസിദ്ധർ, എന്തിനു പറയുന്നു, മഹാത്മാഗാന്ധിജി വരെ മരിച്ച് അടക്കം ചെയ്ത സകല കല്ലറകളും അടഞ്ഞ മൗനവാസം ചെയ്യുമ്പോൾ ഇതാ പലസ്തീനിൽ ഒരു കല്ലറ തുറന്നു കിടക്കുന്നു. ഈ തുറന്നു കിടക്കുന്ന കല്ലറ ആരുടേത് എന്ന് ചോദിച്ചാൽ പറയുന്നത് മാനവജാതിയുടെ രക്ഷയ്ക്ക്, പാപികളുടെ പാപപരിഹാരത്തിന് സ്വർഗലോകം വിട്ട് താണലോകത്തിൽ വന്ന് ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ കല്ലറയാണിത്. അവൻ ഇവിടെയില്ല, അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഞങ്ങൾ ശക്തമായി ഈ സുവിശേഷം, ഈ ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കുറിച്ച് പരസ്യമായി ഈ പരസ്യ സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നത്. യേശു ആമേൻ ആദ്യം വന്നത് പാപികളെ രക്ഷിപ്പാൻ. യേശു പറഞ്ഞു, ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ രക്ഷിപ്പാൻ വന്നു എന്ന് പറഞ്ഞ യേശു, പാപികളെ രക്ഷിക്കുവാൻ ക്രൂശിൽ മരിച്ച യേശു, യേശു ഉയർത്തെഴുന്നേറ്റല്ലോ. ഇന്നും യേശു ഉയർത്തെഴുന്നേറ്റ സന്ദേശം രാജ്യം മുഴുവനും ഈ സുവിശേഷം, ഈ സുവാർത്ത അറിയിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്താണ് സുവിശേഷം? ദാവീദിന്റെ സന്തതിയായി ജനിച്ചു, മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക. അതാകുന്നു സുവിശേഷം. ഈ സുവിശേഷം അനേക മാനവജാതികളെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. പാപികൾക്ക് മോചനവും രോഗികൾക്ക് സൗഖ്യവും ശപിക്കപ്പെട്ടവർക്ക് ആശ്വാസവും ഈ സുവിശേഷം നൽകിയിട്ടുണ്ട്. മദ്യത്തിന്റെ അടിമയായി തകർന്ന അനേക മദ്യപാനികൾ ഈ സുവിശേഷം കേട്ട് യേശുവിനെ രക്ഷകനായി അംഗീകരിച്ച അനേക മദ്യപാനികളും അവരുടെ കുടുംബങ്ങളും യേശുവിൽ വിശ്വസിച്ചു. ഇന്നും സമാധാനത്തോടെ അനേക കുടുംബങ്ങൾ വസിക്കുന്നു. ഞങ്ങളെ കേൾക്കുന്ന നിങ്ങൾ ഈ ഇതിലേതെങ്കിലും ഒരു അവസ്ഥയിൽ മദ്യത്തിനടിമയായി അതിൽ നിന്ന് മോചനം പ്രാപിപ്പാൻ കഴിയാതെ, സമാധാനമില്ലാതെ, തന്റെ ഭാര്യയ്ക്ക് സമാധാനമില്ലാതെ, മക്കൾക്ക് സമാധാനമില്ലാതെ, സമൂഹത്തിൽ സമാധാനം കൊടുക്കാതെ, പലവിധമായ ലഹരിക്കടിമയായി, മദ്യത്തിനടിമയായി ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നെങ്കിൽ പ്രിയ സുഹൃത്തെ, സ്നേഹിത, മദ്യം നിന്നെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. മദ്യത്തിന്റെ പിശാചിന്റെ പിടിയിൽ നിന്ന് അകന്നി അട അകപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് മോചനമുണ്ട്, മോചനം പ്രാപിക്കാൻ കഴിയും. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുവിനെ നീ വിശ്വസിച്ചാൽ, യേശുവിനോട് നിന്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞാൽ, ഞാനൊരു പാപിയാകുന്നു, ഞാൻ മദ്യപാനിയാകുന്നു, എനിക്ക് സമാധാനമില്ല, എന്റെ കുടുംബത്തിൽ സമാധാനമില്ല, ഞാൻ അങ്ങേ ആശ്രയിക്കുന്നു, എന്നെ സമാധാന മാർഗത്തിൽ നടത്തണമേ, അങ്ങയുടെ മകനായി മകളായി ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അതിനായി എന്നെ ഒരുക്കണമേ എന്ന് ഏതൊരു വ്യക്തി വചനത്തിലൂടെ കേട്ട് അതിന് തീരുമാനമെടുക്കുമോ അങ്ങനെയുള്ളവരെ രക്ഷിപ്പാൻ യേശു വന്നല്ലോ. ഇനി യേശു രണ്ടാമത് വരും എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു.
ആമേൻ.
ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കി വരികയാണ്. ഇനി യേശു വരുന്നത് പാപികളെ രക്ഷിക്കുവാനല്ല, പിന്നെയോ ഇനി യേശു വരുന്നത് എന്തിനാണ്? പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ച് ദൈവകൽപ്പന അനുസരിച്ച് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ട് വേർപാടും വിശുദ്ധിയും പാലിച്ച് കർത്താവിന്റെ തിരുമേശയിൽ പങ്കെടുത്ത് ജീവിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കുവാനാണ് ഇനി യേശു വരുന്നത്.
ഫോട്ടോ അയച്ചോ?
പാപികളെ രക്ഷിപ്പാനല്ല, പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചവരെ വീണ്ടും സ്വർഗരാജ്യത്തിൽ എത്തിക്കുവാൻ യേശു വീണ്ടും വരാറായി.
ഫോട്ടോകൾ അയച്ചോ?